വളർത്തിയേ പറ്റൂ. ഞാനൊരു ഉമ്മയാണ്. ഏ നമ്മളെ മക്കൾ നമ്മുടെ കൂടെ എപ്പോഴും സുരക്ഷിതമാണ്. അൽഹംദുലില്ലാ, റാഹത്താണ്. ഒന്നും അറിയാതെ വളരുന്ന പൊടിക്ക പാലവന്മാരാണ്. വളരട്ടെ, അൽഹംദുലില്ലാ, റാഹത്തായിട്ടിരിക്കട്ടെ. ദുആ ഉണ്ട്, ഒരുപാട് പേരെ ഇത്താമാരെ ദുആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളെ ഫോണിലൂടെ ഉള്ള വിളി എൻ്റെ ഫോണിൽ ഇനി വിളിക്കരുത്, ആരായാലും ശരി തന്നെ.
ഹലോ ചങ്ങായിമാരെ, നനഞ്ഞിടം കുഴിക്കുന്ന ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പേരാണ് masroora fathima എന്ന് പറയുന്ന യൂട്യൂബിലാണ് നജില എന്ന് പറയുന്ന ലേഡി. ആ ലേഡിയുടെ വീഡിയോ ഞാൻ ഫസ്റ്റ് വെച്ചിരിക്കുന്നത്. അവരുടെ വീഡിയോ തുടങ്ങുന്നത് തന്നെ അൽഹംദുലില്ലാ എന്നാണെങ്കിൽ അവസാനിക്കുന്നത് അൽഹംദുലില്ലാ എന്നാണ്. ശരിയാണ്, നമ്മ ഇപ്പൊ ദൈവങ്ങളെ സ്തുതിക്കുന്നു അല്ലെങ്കിൽ പടച്ചവനെ സ്തുതിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ പണത്തിന് വേണ്ടി അല്ലെ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം ഈ പറയുന്ന അൽഹംദുലില്ലാ എന്ന് വെച്ച് സംസാരിച്ച് അല്ലെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്. അത് ഈ masroora fathima തന്നെയാണ്. ഇവരെ ആദ്യം തന്നെ കാണുന്നതെന്ന് വെച്ചാൽ സാജിദ സാജി എന്ന് പറയുന്ന ലേഡിക്കെതിരെ ഇവരൊരു വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. ഞാൻ തന്നെ ഇവരെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ സിയ വ്ലോഗ്സ് എന്ന് പറയുന്ന ഈ പറഞ്ഞ സാജിദ സാജിക്ക് ഫസ്റ്റ് എതിരെ വീഡിയോ ചെയ്ത ലേഡിയാണ്. ആ ലേഡി ഈ പറയുന്ന masroora fathima എന്ന് പറയുന്ന ലേഡിയുടെ അല്ല നജില എന്ന് പറയുന്ന ലേഡിയുടെ ഒരു ലിങ്ക് എനിക്ക് ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, ഈ വീഡിയോ നീ ഒന്ന് കണ്ടു നോക്ക്. ഞാൻ കണ്ടു നോക്കി. അതിൽ ഇവർ പറയുന്നത് സാജിദ ഷാജി ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. ഇവരെ വീഡിയോ കണ്ടതിൽ നിന്നും മറ്റു ചില വീഡിയോകൾ ഞാൻ കാണുകയുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എരപ്പ് ആണ് ഇവരുടെ മിക്ക ജോലി. മിക്ക ആൾക്കാരും ഈ പറഞ്ഞ സാജിദ സാജി നാട്ടുകാരെ മുന്നിൽ കൈ കാട്ടി ജീവിച്ചിരുന്നു. ഈ പറഞ്ഞ masroora fathima നാട്ടുകാരെ മുന്നിൽ കൈ നീട്ടി ജീവിച്ചിരുന്നു. അന്നൊന്നും അത്രത്തോളം ജനങ്ങൾ ഇവരെ സഹായിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഇവരെ ഒരുപാട് ജനങ്ങൾ സഹായിക്കുന്നുണ്ട്. അതിനൊക്കെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ സാജിദ സാജിയുടെ വിഷയത്തിൽ ഇവർ വീഡിയോ ചെയ്യുകയും ഇവരോട് സഹതാപം തോന്നുകയും സാജിദ സാജിയോട് വെറുപ്പ് തോന്നുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഇവർ ഒരുപാട് പേര് സഹായിക്കുന്നതായിരുന്നു. ഇവരെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഇവർ മക്കളെ കുറിച്ച് മാത്രം പറഞ്ഞിട്ട് കാശുണ്ടാക്കണേ. സത്യം പറഞ്ഞാൽ ഇവർ പറയുന്നുണ്ട് വാപ്പില്ലാത്ത മക്കളെ ഞാൻ നോക്കുന്നു ഞാൻ നോക്കുന്നു. സത്യത്തിൽ ഇവരെയാണ് ഈ മക്കൾ നോക്കുന്നത്. ഈ മക്കളെ വെച്ചാണ് ഇവർ കാശുണ്ടാക്കുന്നത്. ഇവർ ഏത് വീഡിയോ എടുത്താലും ഇവർ പറയും എനിക്കതില്ല, ഇതില്ല, അത് വേണം, ഇത് വേണം. എന്നാൽ അത് നേരിട്ടാണ് പറയുന്നത്. അല്ല, ചില ആൾക്കാരുണ്ട് നേരെ കാര്യങ്ങൾ പറയും, മറ്റു ചിലർ വളഞ്ഞു മൂക്ക് പിടിക്കും. അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ പറയുന്ന നജില എന്ന് പറയുന്ന masroora fathima എന്ന യൂട്യൂബ് ചാനലുള്ള ലേഡി. ഈ ലേഡിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആവശ്യം ഈ ലേഡി പറയുന്നതിന്റെ ഒരു സാമ്പിള് ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയി. ഇന്നിപ്പോൾ വീടിൻ്റെ ഗ്രില്ല് സാധനങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞ് നമുക്ക് കിണറിലും ഒരു കമ്പി ഇടണം. കാരണം മക്കളുള്ളതല്ലേ, ഓടിക്കളിക്കുകയും ഇത്തിരി താഴ്ച കുറവാണ്. നമ്മൾ റിങ്ങാണ് ഇറക്കിയിരിക്കുന്നത്. കിണറ്റിന് കുറച്ച് വളയവും കുറവാണ്. അപ്പോഴും നമ്മൾ റിങ് ഇടാമെന്ന് വിചാരിച്ച് അടുക്കള അരഭിത്തി കെട്ടി നിർത്തിയിരിക്കണേ. ഇനി ഗ്രില്ലടിച്ചിട്ട് ഷീറ്റിടാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കുളിമുറി അതെല്ലാം കതവ് ഇടണം, ഗ്രില്ലും ഷീറ്റും. പിന്നെ ഇനി അകത്തൊരു അലക്കല്ലിടണം. ഇനിയെല്ലാം കൂടെ അൽഹംദുലില്ലാ, നമ്മളെ കയ്യിലൊതുങ്ങും ഇൻഷാ അല്ലാ. നിങ്ങളെ ദുആ ചെയ്യണം. കാരണം ഇവിടം വരെ എത്തിയില്ലേ പടച്ചവനെ, ഇത്രയും നാൾ ഒരു വീടായില്ലേ വീടായില്ലേ എന്നൊരു ദുഃഖമായിരുന്നു. അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ വേറെ കാര്യം, അതൊന്നും പറയാനല്ല വന്നത്. സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവർക്കും പൊള്ളും.
കേട്ടില്ലേ? ഇവർക്ക് വീടായില്ലേ വീടായില്ലേ എന്ന് വെച്ചാൽ വീട് ഈ പറയുന്ന ഈ കാണുന്ന ജനങ്ങളുടെ സഹായം കൊണ്ട് ഇവർക്ക് വീടായി. ഇനി അടുക്കള വേണം, വീടിൻ്റെ അകത്തൊരു അത് വേണം, ഗ്രില്ല് വേണം, അത് ഇത്. ഇവർ നേരിട്ട് ഞങ്ങൾക്കത് സഹായിക്കും എന്നല്ല പറയുന്നത്. അൽഹംദുലില്ലാ ദൈവം സഹായിക്കും, അൽഹംദുലില്ലാ പടച്ചോൻ സഹായിക്കും, അൽഹംദുലില്ലാ, ഈ ഒറ്റ ദിക്കറിലാണ് ഇവരിതൊക്കെ നേടിയെടുക്കുന്നത്. നമ്മ മനുഷ്യന്മാർ എന്ന് തന്നെ പറയാം, മനുഷ്യന്മാരെ എല്ലാവരും കൂട്ടാം. അത് ഇപ്പം ഹിന്ദുക്കളാവട്ടെ, മുസ്ലിംസ് ആവട്ടെ, ക്രിസ്ത്യൻസ് ആവട്ടെ, ഹിന്ദിക്കാരാവട്ടെ, തമിഴന്മാരാവട്ടെ, തെലുങ്കന്മാരാവട്ടെ, ഇത് ആരും ആവട്ടെ, ഇവരൊക്കെ ഒരാളെ സഹായിക്കുമ്പോൾ അവരെ മനസ്സിലെന്താ വെച്ചാൽ നമ്മെ സഹായിക്കുന്നതിന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ നമുക്ക് ഡബിളായിട്ട് നൽകും. നമ്മ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് അതിൽ കൂടുതൽ ദൈവം നൽകും. കേട്ടിട്ടില്ലേ? സഹായങ്ങൾ ആപത്തിനെ തടയും. അപ്പം ഇങ്ങനെ ഒരുപാട് വിശ്വാസമുള്ളവരാണ് നമ്മ. അങ്ങനെയുള്ള നമ്മളുടെ വിശ്വാസത്തെയാണ് ഇവരൊക്കെ മുതലെടുക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട്, ഞാൻ ആരെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഞാൻ ഒരാളെ ഏഷണി പറയുന്നില്ല, ഈബത്ത് പറയുന്നില്ല, കുറ്റങ്ങൾ പറയുന്നില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ശരിയാണ്, ഇവർ ഇവരുടെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പക്ഷെ ഇവർ ഇവരുടെ കാര്യങ്ങൾ എന്തിനു വേണ്ടി പറയുന്നു? ജനങ്ങളുടെ സഹായത്തിന് വേണ്ടി പറയുന്നു. ഇവരുടെ ആദ്യത്തെ ഒരു ആവശ്യം എന്തായിരുന്നു? ഒരു വീടായിരുന്നു. പക്ഷേ വീട് ലഭിച്ചതിന് ശേഷവും ഇവരിങ്ങനെ ഇവരെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരേതെങ്കിലും ഒരു വീഡിയോ പോലും ആവശ്യങ്ങളില്ലാത്തൊരു വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കാണുന്ന എല്ലാ വീഡിയോയിലും ഇവരാവശ്യങ്ങൾ പറയുന്നുണ്ട്. ഇവർക്ക് ആരോ ഇവരുടെ മകൾക്ക് ഗോൾഡ് മേടിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി എത്ര രണ്ട് ലക്ഷം രൂപ എന്തോ ഇട്ട് കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അതിനു മുമ്പ് ഇവർ കുറെ പിരിവും കാര്യങ്ങളൊക്കെ നടത്തുന്നതിനെ കുറിച്ച് കണ്ടിരുന്നു. ഇനി അവിടെ നിന്ന് ആ പിരിവിൽ നിന്ന് ലഭിച്ചതാണോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ആരെങ്കിലും സക്കാത്ത് കൊടുത്താണോ എന്ന് എനിക്കറിയില്ല. കാരണം രണ്ട് ലക്ഷം രൂപ ഒക്കെ ഒരാൾ ഒറ്റയടിക്ക് നേരിട്ട് ഈ പറയുന്ന സക്കാത്തായിട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ ചെയ്തെന്താണ്? ഈ മകൾക്ക് ഗോൾഡ് മേടിച്ചു കൊടുക്കലാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വീഡിയോയിൽ ഇവർ പറഞ്ഞ് ഇവരെ വീടിൻ്റെ അടുക്കള ശരിയാക്കാൻ അൽഹംദുലില്ലാ പടച്ചോൻ സഹായിക്കും, അൽഹംദുലില്ലാ പടച്ചോൻ സഹായിക്കുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇവർ പടച്ചോനോടല്ല ചോദിക്കുന്നത്, പടച്ചോനെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങളോടാണ് ഇവർ ചോദിക്കുന്നത്. എനിക്ക് ഈ ആവശ്യമുണ്ട്, നിങ്ങളത് എനിക്ക് ചെയ്തു തരൂ. അത് നേരിട്ട് ചോദിക്കാതെ തൻ്റെ ആവശ്യങ്ങൾ ജനങ്ങളെ അറിയിച്ചിട്ട് അവരെ കൊണ്ട് സഹായം എന്ന് വെച്ചാൽ ഓ ആ പെൺകുട്ടിന് അത്ര ആവശ്യമുണ്ട്, ഓക്കെ അവർക്ക് എന്തെങ്കിലും സഹായിക്കാം എന്ന രീതിയിൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ചിന്തകൾ ഉണ്ടാക്കുന്ന ഒരുമാതിരി സൈക്കോളജിക്കൽ മൂവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഈ ലേഡി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കമന്റ് ഈ പറയുന്ന ഇന്ന് അവർ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോൻ്റെ അടിയിൽ ഞാൻ കാണാനിടയാണ്. അത്രത്തോളം നെഗറ്റീവ് കമന്റ് ഒന്നും ഞാൻ അവരെ മറ്റൊരു വീഡിയോയിലും കണ്ടിട്ടില്ല. എന്നാൽ ഇവരെ വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം. അതിനുശേഷം ഇവരെ കമന്റ് നമുക്ക് വായിക്കാം.
അന്നൊക്കെ വന്ന ഭീഷണികൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരൊറ്റ കാര്യം പറയണേ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആരെയും കുറിച്ചിട്ടല്ല പറയണത്, എൻ്റെ ലൈഫാണ് പറയണത്, എന്നെ കുറിച്ചിട്ടാണ് പറയണത്, എൻ്റെ മക്കളെ സുഖവും സന്തോഷമാണ് പറയണത്. ഇൻഷാ അല്ലാ ഞായറാഴ്ചയും കാര്യങ്ങളും നമ്മളെ ഒരു സ്ഥലത്ത് തോറ്റാൽ മറ്റു സ്ഥലത്ത് നമുക്കൊരു വിജയം ഉണ്ടാവും.
ദുനിയാവിൽ ലൈഫ് നഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ പോലുള്ള ഒരുപാട് പേര് ലൈഫ് നഷ്ടപ്പെട്ട അവരൊക്കെ നമ്മൾ ജീവിച്ചേ പറ്റൂ. പക്ഷേ മറ്റുള്ളവരെ
ശരിയാണ്, ഒതുങ്ങി ജീവിക്കുന്നവരാണ്, സുഖവും സന്തോഷമൊക്കെ ഒതുങ്ങി ജീവിക്കുന്നവരാണ്. പക്ഷേ ഈ പറയുന്ന സുഖവും സന്തോഷമൊന്നും നാട്ടുകാരെ അറിയിക്കാതെ സങ്കടം മാത്രം നാട്ടുകാരെ അറിയിച്ച് അതിൽ നിന്നും മുതലെടുക്കുന്ന ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നജില എന്ന് പറയുന്ന ലേഡിയെ മാത്രം ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇവരെ വീഡിയോയിൽ ഇതുവരെയായിട്ട് ഇവരൊരു സന്തോഷം പറഞ്ഞ് ഞാൻ കാണുന്നില്ല. ഇവർ തുടങ്ങുമ്പോൾ പറയും അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ, എനിക്കും എൻ്റെ മക്കൾക്കും സുഖം തന്നെ. ഇതല്ലാതെ ഇവർ വേറെ ഒന്നും പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഇതിൽ തന്നെ പറഞ്ഞില്ലേ ഞങ്ങളും ഞാനും എൻ്റെ മക്കളും സന്തോഷത്തിലാണ്. എന്നിട്ട് ഇവർ പറയുന്ന സങ്കടങ്ങൾ മാത്രം, അതില്ല ഇതില്ല. ഈ ഒരു വീഡിയോ തന്നെ അവർ അൽഹംദുലില്ലാ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞെന്നുള്ളത് എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. മക്കൾ മക്കൾ മക്കളെന്ന് എത്ര പ്രാവശ്യം കൗണ്ട് ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഇവർ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ മാത്രം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബാക്കിയുള്ളവർക്കൊന്നും മക്കളില്ലേ? ഭർത്താക്കന്മാരില്ലാണ്ട് ഒരുപാട് പേര് മക്കളെ നോക്കി ജീവിക്കുന്നുണ്ട്. എത്ര പേര് ഇവർ തന്നെ മൂന്ന് കെട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഏറ്റവും കൂടുതൽ ഇവരെ പറ്റിച്ച ഒരു വ്യക്തിയാണ് ഇവർ മക്കളുടെ വാപ്പയായിട്ട് ഇവർ അഭിസംബോധന ചെയ്യുന്നത്. ആ പിള്ളേരുടെ വാപ്പ ജീവിച്ചിരിക്കുന്നുണ്ട്, ശരിയാണ്, ഇവരെ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ അവരുടേതായ ജീവിതം എന്താണോ അത് നോക്കിപ്പോയി. എന്നാലും അവരുടെ ചോരെ പറഞ്ഞ മക്കളെ പോലും മക്കളോട് പോലും വേറൊരാളെയാണ് വാപ്പ എന്ന് പറഞ്ഞ് ഇവരെ അഭിസംബോധന ചെയ്ത് കൊടുക്കുന്നത്. എന്താണ് നോക്കിയേ, ഇവരെന്തുകൊണ്ടാണ് ഈ മരിച്ച ഒരാളെ കുറിച്ച് മാത്രം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാരണം അയാളെ കുറിച്ച് എന്തും പറയാം, കാരണം അയാൾ മരിച്ചുപോയി, ഇനി അയാൾക്ക് വന്ന് തിരുത്താൻ പറ്റൂലല്ലോ. ബാക്കി ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് തിരുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പേരും കൂടി ചിലപ്പോൾ പോകും. അതുകൊണ്ടായിരിക്കാം എൻ്റെ ഒരു തോന്നലാണ്, എൻ്റെ മാത്രം തോന്നലാണ് ഞാൻ പറയുന്നത്. ഒരു ചെറിയൊരു ഭാഗം കൂടി കണ്ടു നോക്കാം.
മറ്റുള്ളവരെ പോലെ അല്ല, സുഖവും സന്തോഷമാണെങ്കിലും നമ്മൾ നമ്മൾ ഒതുങ്ങി അങ്ങ് ജീവിക്കുന്നവരാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ ഞാൻ വന്നിട്ട് എനിക്കുണ്ടായ ലാഭമെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ സാധനങ്ങളും അൽഹംദുലില്ലാ കിട്ടി, എനിക്ക് വീടായി അൽഹംദുലില്ലാ. ഇതൊക്കെയാണ് പറയാനുള്ളത്. നമ്മുടെ ജീവിതം വെച്ചിട്ട് പന്താടുമ്പോൾ ഇരു കൂട്ടർക്കും നമുക്ക് വിഷമം ഉണ്ടാവും. ഇതെൻ്റെ ഫാമിലി കാണും, പാപ്പ ഉമ്മ എല്ലാവരും കാണുന്നതാണ്. അപ്പം നിങ്ങൾ നമ്മളെ കുറിച്ചിട്ട് പിച്ച് ചീന്തുമ്പോൾ നമ്മൾ അനുഭവിച്ച കാര്യമാണ് നമ്മൾ പറയണത്. പിച്ച് ചീന്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് സുഖമാണ് മനുഷ്യരെ കിട്ടണത്? അതുകൊണ്ട് എനിക്ക് പ്രശ്നം.
നിങ്ങൾ ഈ പറയുന്നുണ്ട് വാപ്പിയും കാണും അവർക്ക് വിഷമാവും എന്നും കൂടിയും ഈ ഈ വീഡിയോ തന്നെ ഈ പറയുന്ന നജില എന്ന് പറയുന്ന masroora fathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള ലേഡി പറയുന്നുണ്ട്. ആ ലേഡിയോട് ചില കമന്റുകളുടെ മറുപടി ഞാൻ ചോദിക്കുകയാണ്. ആ കമന്റുകൾക്ക് നിങ്ങൾക്ക് എന്താണ് ഉത്തരവുള്ളത്? കാരണം ആ കമന്റുകൾക്കൊക്കെ ഇവർ കൊടുത്തിരിക്കുന്ന ഉത്തരം എന്താണെന്ന് അറിയോ? അൽഹംദുലില്ലാ എന്ന് മാത്രമാണ്, അല്ലാതെ കൃത്യമായിട്ട് ഒരു മറുപടി ഇവർ കൊടുത്തിട്ടില്ല. എന്തായാലും ചില കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. നീ ഇങ്ങനെ എരപ്പ് തുടർന്നാൽ നിന്റെ അനിയന് നല്ല ബന്ധം കിട്ടുമോ? എരപ്പ് നിന്റെ രക്തത്തിൽ അലിഞ്ഞു പോയി. നിന്നെ സഹായിച്ച ഇത്താമാർക്ക് വലിയ ഗതികേടിൽ ആണെന്ന് കേൾക്കുന്നു. ഒന്ന് നിർത്തു പൊന്നെ, മാന്യമായി ഇറക്കാതെ ജീവിക്ക്, അനിയന്റെ ഭാവി ഓർക്കൂ. ഇവരിപ്പോ പറയണ്ടല്ല, നിങ്ങൾ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന നജിലക്കെതിരെ നമ്മ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ കുടുംബക്കാർ ഇത് കാണും, അവർ വീട്ടുകാർ ഇത് കാണുമെന്നൊക്കെ. നീ ഈ പറയുന്ന നജിലയോട് ചോദിക്കാനൊന്നേ ഉള്ളൂ, നിങ്ങൾ ഇങ്ങനെ എരന്ന് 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 ജീവിക്കുന്നത് നിങ്ങളുടെ കുടുംബക്കാർ കാണുന്നില്ലേ? നിങ്ങളുടെ കുടുംബക്കാരോട് ബന്ധപ്പെടുന്നവർ കാണുന്നില്ലേ?
അതന്നെ ഇതിലൊരു കമന്റ്. ഇതുപോലെ രണ്ട് മൂന്ന് കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. നിങ്ങളുടെ ഈ അരപ്പ് കാരണം സഹോദരന് ഒരു നല്ല ബന്ധം കിട്ടാതിരിക്കൂലേ, സഹോദരന്റെ അല്ലെ കുടുംബക്കാരുടെ ജീവിതം അവരുടെ മാനവും അഭിമാനമൊക്കെ നിങ്ങൾ നോക്കേണ്ടി നോക്കുന്നുണ്ട്. കാരണം ഇവർ തന്നെ പറയുന്നുണ്ട് ഇവരെ സഹായിക്കുന്ന കുടുംബക്കാരാണ്, ഇവരുടെ കൂടെ എല്ലാത്തിനും കുടുംബക്കാരുണ്ടെന്നാണ്. അങ്ങനെ എല്ലാവരും കുടുംബക്കാർ കൂടെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാ ഇവരിങ്ങനെ അരന്ന് ജീവിക്കുന്നത്? അറിയില്ല. ചില കമന്റ് കൂടി ഉണ്ട്, നോക്കാം. ഇത്രയും സൗഭാഗ്യങ്ങൾ അള്ളാഹ് തന്നിട്ട് ഇനിയും ഇരക്കുന്നത് എന്തിനാ? ഇതിലും കഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്, കിട്ടിയിട്ടും മതിയാവുന്നില്ല. ആടിനെ മേടിക്കുന്ന എല്ലാ വീഡിയോയിലും പറയുന്നത് എന്തിനാ? ഇത് കേട്ട് ആരെങ്കിലും വാങ്ങിത്തരും എന്നുള്ളത് കൊണ്ടാണ്. കേട്ടില്ലേ? ഇപ്പൊ ഈ വീഡിയോയിൽ ഇവർ ആടിനെ മേടിക്കുന്ന ഗ്രില്ലിടുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിങ്ങനെ എല്ലാ വീഡിയോയിലും പറയുന്നത് വെച്ചാൽ ആരെങ്കിലും കേട്ടിട്ട് മേടിച്ച് തരാൻ വേണ്ടിയാണ്. അൽഹംദുലില്ലാ ആടിനെ വേണമെന്ന് ഈ പറയുന്നത് വെച്ചാൽ നാട്ടുകാരെ നിങ്ങനെ സഹായിക്കി എന്ന രീതിയിലാണ്. അത് മനസ്സിലാക്കാൻ പലർക്കും മനസ്സിലാവുന്നുണ്ട്. എന്നാലോ ചില ആൾക്കാരുണ്ട് ഇതൊക്കെ കേട്ടിട്ട് മനസ്സിലാവാതെ ഇടുന്ന ചില കമന്റുകൾ. അത് കാണും, വായിച്ചു നോക്കാം. മോളെ നജി, നിനക്ക് നിന്റെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾക്കും നിനക്കും വേണ്ടി എന്ത് സഹായവും ധൈര്യമായിട്ട് ജനങ്ങളോട് ചോദിക്കാം, തരാൻ മനസ്സുള്ളവർ ഇനിയുമുണ്ട്. കേട്ടില്ലേ? ഇതുപോലുള്ള കുറെ നാറുകളുള്ളതുകൊണ്ടാണ് അതുപോലെയുള്ള കുറെ ആൾക്കാർ വന്നിട്ട് വീണ്ടും വീണ്ടും ഇരക്കുന്നത്. പറ്റുന്ന പോലെ സഹായിക്കുക. അത് കണ്ടിട്ട് സഹായിക്കാൻ പറ്റാത്തവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? അതുപോലെ ചെയ്യട്ടെ. നിനക്കും കുട്ടികൾക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എലിയെ പേടിച്ച് ഇല്ലം ചൂടാൻ പറ്റില്ലല്ലോ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ആഫിയത്തും ദീർഘായുസും നൽകി അള്ളാഹു നിന്നെയും മക്കളെയും കാക്കട്ടെ, ആമീൻ. ശരിയാണ്, ആഫിയത്തും ഈ പറഞ്ഞ റഹ്മത്തൊക്കെ നൽകി പടച്ചോൻ നിങ്ങളെ കാക്കട്ടെ. ഒരു കാര്യം ഞാൻ പറയട്ടെ, പടച്ചോൻ എന്ന് വെച്ചാൽ മുസ്ലിം, ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മതത്തിൽ പഠിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അധികം ദൂർത്തടിക്കുന്നവനെയും പടച്ചോന് ഇഷ്ടമല്ല, എരന്ന് ജീവിക്കുന്നവനെയും പടച്ചോന് ഇഷ്ടമല്ല എന്നാണ്. ഒരാൾക്ക് ഒട്ടും കഴിയുന്നില്ല, ഒട്ടും കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ അവർക്ക് മറ്റുള്ളവന് സഹായങ്ങൾ ചോദിക്കാം, അതിൽ പടച്ചോൻ എതിരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എരന്ന് ഉണ്ടായിട്ടും എരന്നെരന്ന് ജീവിക്കുന്നവനെ പടച്ചോൻ ഇഷ്ടപ്പെടുന്നില്ല സത്യത്തിൽ. അതൊന്നും ഇവർക്കൊന്നും അറിയില്ലേ എന്നാണ് എനിക്കറിയാത്തത്. അല്ല, ഇങ്ങനെ പടച്ചോൻ ആമീൻ ഇതൊക്കെ പറയുമ്പോൾ നമ്മൊന്ന് ഓർക്കണമല്ല, പടച്ചോൻ എങ്ങനെയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നതെന്നും കൂടി അറിയണ്ടേ. ഈ നാഴികക്ക് നാൽപ്പത് വട്ടം ഈ വീഡിയോയിൽ മാത്രം കയറിയിട്ട് അൽഹംദുലില്ലാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതൊക്കെ ഒന്ന് ഓർക്കണം നല്ലതാണ്. നിനക്കിപ്പോ വീടൊക്കെ ആയില്ലേ, ഇരപ്പ് ഒന്ന് നിർത്തിക്കൂടെ, ഷീറ്റ് വേണം എന്നൊക്കെ ഞങ്ങളോട് എന്തിനാ പറയുന്നത്? നിങ്ങളുടെ സഹതാപം വിചാരിച്ച് സഹായിച്ചിട്ടുണ്ട്, ഇരപ്പ് നിർത്തി നല്ല വീഡിയോ ചെയ്യ്, ഇപ്പോൾ ഞങ്ങളൊന്ന് ഉമ്മയല്ലേ എന്നുവെച്ചാൽ ഇവർ മാത്രം ഉമ്മയാണ്, ഇവരുടെ മാത്രം മക്കളുള്ളൂ എന്ന രീതിയിലാണ് ഇവർ പറയുന്നത് ഇവരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇതിലൊരു ലേഡി ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അപ്പോൾ ഞങ്ങളൊന്ന് ഉമ്മയല്ലേ എന്ന്. കാരണം ഇവർക്ക് ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഇവർ മാത്രമേ ഉള്ളൂ ഉമ്മയായിട്ട് അല്ലെങ്കിൽ അമ്മയായിട്ട് എന്നുള്ളതാണ്. അതോ ഇവരെ സഹായിച്ചവരൊക്കെയാണ് മറ്റു കമന്റ് ഇട്ടിരിക്കുന്നത്. വേറൊരു കമന്റ് ഇങ്ങനെയാണ്, എപ്പോ നോക്കിയാലും മക്കൾ മക്കൾ, ഹലാലായ മക്കൾ, പൊന്നു തേന് എന്നൊക്കെ അല്ലേ വീഡിയോയിലും പറയുന്നത്, എന്തിനാ? കേൾക്കുന്നവർക്ക് മടുത്തു. സത്യമല്ലേ? എല്ലാ വീഡിയോയിലും മക്കൾ ഹലാലായ മക്കൾ, എന്തേ ബാക്കിയുള്ളവർക്കൊക്കെ ഹറാമായ മക്കളാണ് ഉണ്ടായേക്കണത്? എല്ലാ എല്ലാവർക്കും ഹലാലായ മക്കൾ തന്നെയാണ്, ഹലാലാവാണ്ട് മക്കളുണ്ടാവില്ലല്ലോ. ഇവർ പറഞ്ഞിട്ട് എന്താ ഇവർക്ക് മാത്രം ഹലാലായ മക്കളും ബാക്കിയുള്ളവർക്കൊക്കെ ഹറാമായ മക്കളും, എന്താ അവസ്ഥയാണ്?
ഇത് എന്നും മക്കളെ മക്കള് എന്ന് പറഞ്ഞ് വെറുപ്പിക്കുന്ന വീഡിയോ ആണല്ലോ, ഇത് കാണാൻ തന്നെ ഇപ്പോൾ ഒരു മനസ്സ് വരുന്നില്ല. ഓരോരുത്തരും ഇട്ടേക്കുന്ന കമന്റുകളാണ്. ഇങ്ങനെയൊക്കെ കമന്റ് ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഇവരെ വീഡിയോ കണ്ട് കണ്ട് മടുത്ത് പോട്ടെ. ആദ്യമൊക്കെ ഇവർ ഈ പറയുന്ന പറമ്പിൽ നടക്കുന്നതും അത് ഇതൊക്കെയായിട്ടുള്ള വീഡിയോസ് ഇട്ടിരുന്നു. കാരണം അന്ന് കാണാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്കാർ കാണാനുണ്ടായി തുടങ്ങിയപ്പ ഈ ജനങ്ങളുടെ സഹായങ്ങൾ കിട്ടി തുടങ്ങി കഴിഞ്ഞപ്പ പിന്നെ ഇവർക്ക് കണ്ടന്റ് ഇത് മാത്രമേ ഉള്ളൂ. തൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും കഷ്ടപ്പെടും വേണ്ടതും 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 വേണം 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 എന്ന് മാത്രമുള്ള വീഡിയോസാണ്. അത് കണ്ടിട്ട് മനസ്സിലാവാത്ത വീണ്ടും ഇവർ ഇങ്ങനെ ഓരോന്ന് ഇട്ടിട്ട് ഇട്ടിട്ട് കൊടുത്ത് ഇവരെ പോലെയുള്ളവരെ വീണ്ടും ഈ സമൂഹത്തിൽ വീണ്ടും വീണ്ടും പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ. തനൂജ, ഈ പറയുന്ന ലേഡി, ഷാജിദ, അങ്ങനെ കുറേ എണ്ണമുണ്ട് ഈ ജനങ്ങളിൽ നിന്ന് സഹായങ്ങൾ നേടിയിട്ട്. പിന്നെ ഭർത്താവില്ലാതെ മക്കള് നോക്കുന്ന ഉമ്മ എന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കാം, ഈ പിള്ളേർക്കൊക്കെ വാപ്പമാർ ജീവനോടെ ഉണ്ട്, ഒരേ വാപ്പ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അപ്പം അതൊന്നും ഓർത്ത് വെക്കാൻ നല്ലതാണ്. ഈ സഹായിക്കുന്നവരോടൊന്നേ പറയുന്നുള്ളൂ. ഇനിയും ഒരുപാട് പേര് സഹായങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ സഹായം ആവശ്യമുള്ളവർക്ക് സഹായിക്കും. ഒന്നുമില്ലാത്തവർ വളരെ അവസ്ഥയിൽ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയൊക്കെ കൈനീട്ടി ജീവിക്കുന്ന ആൾക്കാരെ കാണാം, അവരെ സഹായിക്കും. ഇത് ഉള്ളവർക്ക് വീണ്ടും വീണ്ടും സഹായിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പടച്ചോൻ നിങ്ങളെ സഹായിക്കാനൊന്നും പോകുന്നില്ല. പടച്ചോൻ്റെ കാരുണ്യവും കടാക്ഷവും ലഭിക്കണമെങ്കിൽ അങ്ങനെയുള്ളവരെ സഹായിക്കണം. Okay okay bye.